Hello, hi hi. ഇന്ന് നമ്മൾ ആമിറിൻ്റെ സ്പെഷ്യൽ ഒരു ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനല്ല ഫുഡ് ഉണ്ടാക്കുന്നത്, ഇന്ന് ആമിറാണ്. അപ്പോൾ ഉമ്മ പറഞ്ഞേ ഉമ്മ ഉണ്ടാക്കിയാ ഉമ്മ ഉണ്ടാക്കണ്ട, ഞാൻ ഉണ്ടാക്കിക്കൊള്ളുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കാം കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെല്ലാം ഉള്ളതെന്നെല്ലാം നമുക്ക് നോക്കാം കേട്ടോ. ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം, എന്തൊക്കെ സാധനങ്ങളാണുള്ളത് നോക്കാം. ഇതാ ഫസ്റ്റ്
ആ ഫസ്റ്റായിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് ഉള്ളിയാണ്.
ആ ഉള്ളി, ആ
പിന്നെ നമ്മൾ അതിന് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇടും.
ആ
പിന്നെ ഇത് ഇഞ്ചി, മറ്റേ ഇത് വെളുത്തുള്ളിയാണ്.
ആ
പിന്നെ ഒരു മാഗി കട്ടുണ്ട് ഇവിടെ, ഇത് ഇടും. പിന്നെ ഇത് ഇത് എന്ന് വെച്ചാൽ ഏലക്ക, പട്ട, പിന്നെ ഗ്രാമ്പു, പിന്നെ നല്ല ജീരകം, പെരുംജീരകം.
ഗ്രാമ്പു, പിന്നെ ജീരകം, നല്ല ജീരകം, പെരുംജീരകം. ഓക്കെ.
ആ പിന്നെ അടുത്തായിട്ട് വെച്ചിട്ടുണ്ട്, നല്ല കഴുകി വെച്ചാണ്.
പിന്നെ ഇനിയുള്ളത് നമ്മളെ ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട് ഇവിടെ. ചിക്കൻ ഇതാ കഴുകിയെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇതാ ഇത്രയും ഇൻഗ്രീഡിയൻസ് നമ്മൾ എടുത്തത്. ഇനിയിപ്പോൾ ഇത് മുളക് പൊടിയും ആ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ.
പിന്നെ ഇതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇത് മഞ്ഞൾപ്പൊടി,
പിന്നെ അതിൻ്റെ അകത്തൊരു മുട്ടയും കൂട്ടുന്നുണ്ട്.
പിന്നെ ഒരു മുട്ടയുണ്ട്.
അപ്പോൾ ഇത് മുഴുവൻ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ മിക്സിയിൽ അടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മളെന്താ മിക്സി എടുത്തിട്ടുണ്ട്, ഇതാ മിക്സി എടുത്തിട്ടുണ്ട്. അപ്പം മിക്സിയിലേക്ക് സാധനങ്ങളെല്ലാം ഇടും. നിങ്ങൾ കണ്ടോ, മിക്സി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉള്ളിയും ഇതെല്ലാം മിക്സിയെല്ലാം മിക്സിയിലിടും കേട്ടോ.
ആദ്യമായിട്ട് ശരിയായിട്ടിടാം അല്ലേ? ശരിയായിട്ട്
ഇതൊരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ്. വേണ്ടപ്പെട്ടവരൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇത് വേണം ആഗ്രഹിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ഇതിൻ്റെ അകത്ത്
ഫുള്ളോട്. അപ്പോൾ അപ്പോൾ ഇനി ഇടുന്നത് നമ്മൾ ഇതാ ഇപ്പോൾ ഉള്ള പൊടികളല്ലേ, അപ്പോൾ അതെല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ ഇട്ടോ അമറെ ഉഷാറാക്കി കേട്ടാ. അപ്പോൾ ഇന്ന് മോൻ്റെ പാചകമാണേ, എല്ലാവരും കണ്ടോ എങ്ങനെ ഇരിക്കും എന്ന് നമുക്ക് ലാസ്റ്റ് കാണിക്കാം.
ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം മുട്ട
ഇനിയിപ്പോൾ ഒരു മുട്ട നമ്മൾ പൊട്ടിച്ചിടണം. അപ്പോൾ ഇതാ ഇതാ അപ്പോൾ മുട്ട നമ്മളിട്ട് കേട്ടോ. മുട്ട ഇട്ട് മാഗി ക്യൂബ് എല്ലാം ഇട്ട് കേട്ടോ, എല്ലാ സാധനങ്ങളും ഇട്ടു. അപ്പോൾ ഇതാ മൂപ്പരെ പാചകം നമുക്കൊന്ന് കണ്ടു നോക്കാം.
വീശി.
അപ്പോൾ ഇതാ വേർത്ത് വെള്ളമായിപ്പോയി കേട്ടാ. അടുക്കളയിൽ നിന്ന് ഇറങ്ങലില്ലല്ലോ. ഇവിടെ ഭയങ്കര ചൂടുണ്ട്. ഇവിടെ ഫാന് വർക്ക് ചെയ്യുന്നില്ല അടുക്കളയിൽ. അപ്പം അതുകൊണ്ട് ഭയങ്കര ചൂടാണ്.
നമുക്ക് ഒന്ന് കറക്കി എടുത്തിട്ട് തരാം.
ആ മിക്സിയിലൊന്ന് കറക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പം കറക്കി കഴിഞ്ഞിട്ട് പറയാം. സാധനം മറന്നു. ഇന്ന് നമ്മൾ അല്പം ഇത് ചേർക്കുന്നുണ്ട്, വിനാഗിരി ചേർക്കുന്നുണ്ട് കേട്ടോ. തുള്ളി വിനാഗിരി ചേർക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. പറയാൻ മറന്നു. ഒരു ചെറിയ മൂടിൽ കുറച്ച് മതി, കുറച്ച് കുറച്ച് കുറച്ച്. ആ അത്ര കുറവാകുന്നുണ്ട്. ആ ആ മതി മതി, ഇത്രയൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മളെ പിന്നെ കുറ്റങ്ങളൊന്നും പറയണ്ട കേട്ടോ. നമ്മളെ കിച്ചണ് പണ്ടത്തെ കിച്ചണാണേ, നമ്മളെല്ലാം ഇങ്ങനെയാണ് ഉണ്ടാവുക കേട്ടോ. അതുകൊണ്ട് ആരും കുറ്റമൊന്നും പറയാറേ.
ആ
ഒന്നും അറിയാത്ത.
അപ്പോൾ ഇത് അടിക്കട്ടെ കേട്ടോ. മിക്സിയിൽ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഭയങ്കര ചൂടാണ്, ഇതാ മിക്സിയിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് നമ്മളെ ചിക്കനിലേക്ക് പുരട്ടി കൊടുക്കാം. ഈ ചിക്കനെല്ലാം കൂടി നമ്മൾ ഈ പാനിലേക്ക് ഇടും. അവനെ കാണിച്ചു തരാം, ഓൻ്റെ സ്പെഷ്യലായത് കേട്ടോ. എന്നിട്ട് എന്താ നമ്മളിത് ഇതിലേക്ക് ഇട്ട് എന്നിട്ട് നമ്മളെ മസാലകളെല്ലാം നമ്മൾ ഇതിലേക്ക് ഇടും. ഇതാ ചിക്കൻ്റെ അകത്തേക്ക് ഇടും. കംപ്ലീറ്റ് അതിലിടണം. എന്നിട്ട് നന്നായി നമ്മളിങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കുക കേട്ടോ. കാണുന്നുണ്ടോ എല്ലാവരും വീഡിയോയിൽ? അപ്പോൾ ഇതാ നമ്മൾ റെഡിയാക്കി എടുത്തു. അപ്പം നമ്മൾ റെഡിയാക്കി. ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് കുറച്ച് ഉപ്പ് ചേർക്കണ്ടേ. അപ്പം ഉപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലേനോ, അത് നേരത്തെ വിട്ടുപോയി.
ആ, ഉപ്പ്.
അപ്പോൾ അതിന് വേണ്ടി നമ്മളിതാ ഉപ്പ് ചേർത്താണ്. അപ്പോൾ ഇതാ നമ്മൾ ഉപ്പിടാണ് ചെയ്യുന്നത്. ഇതെല്ലാം കൂടി അതിൽ നന്നായിട്ട് നല്ലോണം പോയി ഇതാക്ക്, നല്ല അതിൻ്റെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും പിടിപ്പിക്കും. അപ്പോൾ ഇതാ ഓക്കെ. അപ്പോൾ ഇത് ഇനി വെക്കാൻ പോവാണ്. നമ്മളെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതാ അപ്പോൾ ഇതാണ് നമ്മൾ മസാല പുരട്ടിയ ചിക്കനാണ് ഇത്. ഇനി നമ്മൾ ഇതെന്താ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ കണ്ടോ കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ അടുപ്പത്ത് വെക്കും. എന്നിട്ട് ഗ്യാസ് കത്തിക്കും. അപ്പോൾ കത്തിച്ചാൽ ഗ്യാസ് കത്തുന്നില്ല കേട്ടോ, കത്തി. അപ്പോൾ എന്നിട്ട് നമ്മളിത് വെച്ചിട്ടുണ്ട്. ഇതിനെ നമ്മൾ എന്താക്കും, ഒന്ന് മൂടി വെക്കുക കുറച്ച് സമയം. കുറച്ച് വെളിച്ചെണ്ണ ഇടിയതുണ്ട് നോക്കിക്കോട്ടോ. നമുക്ക് വലിയ അടുക്കളയൊന്നുമില്ല, വലിയ പത്രാസ് പറയുന്ന അടുക്കളയൊന്നുമില്ല കേട്ടോ. നമുക്ക് പാവപ്പെട്ട ആൾക്കാരാണ്. നമുക്ക് നല്ല എന്താ പറയുക, പഴയൊരു വീടാണേ ഇത്, ഞങ്ങളുടെ തറവാടാണിത്. അപ്പോൾ ഇതാ, അപ്പോൾ അടുക്കളയൊന്നും അത്ര ഇതൊന്നുമില്ല, എല്ലാവർക്കും കുറ്റമൊന്നും പറയാൻ പാടില്ലേ. അപ്പോൾ ഇത് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി കുറച്ച് സമയം കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ. നല്ല കുക്കാകുന്നുണ്ട്, നമ്മളിത് റെഡിയാക്കുന്നുണ്ട്. ഇത് ലാസ്റ്റ് കാണിക്കട്ടെ. ഇനി മൂടിക്കോ, ഇനി നല്ല സെറ്റാക്കി വെച്ചിട്ട് മൂട്. ആ നീക്കി ഇങ്ങോട്ട് വെക്ക്, കൂട്ടി വെക്ക്. ആ മൂപ്പര പാചകനെ ഇത്, പാചകവും പാചകവും. അപ്പോൾ ഇതാ ഒന്ന് കുക്കാട്ടെ. കുറച്ച് സമയം നമുക്ക് സിമ്മിലിട്ടിട്ട് നോക്കാം കേട്ടോ.
നല്ല സ്മെല്ല് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കാം, നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കാം. കുക്കായിട്ടുണ്ട് കേട്ടോ, നല്ല കുക്കായിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് ഇതിനെ മുകളിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഏറ്റവും വേറെ ലെവലാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ കുറച്ച് മല്ലിയില നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഞെരടി ഞെരടിയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ്, അപ്പം ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കും കേട്ടോ. ഞങ്ങൾ പറയുന്നത് വെറുതെ ഒന്നല്ല, ഉണ്ടാക്കി നിങ്ങൾക്കത് മനസ്സിലാവും എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇതാ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനമാണ് കേട്ടോ. നല്ലോണം കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്കിത് കഴിച്ച് നോക്കാം കേട്ടോ. ഇത് കഴിക്കാൻ പോവാണ് കേട്ടോ. ടേബിളിൻ്റെ അടുത്ത് അവിടെ ഉണ്ട്. ഇതാ ഇവിടെ എത്തി. ഇതാണ് നമുക്ക് തേങ്ങാച്ചോറുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് ഇന്നലെ നമ്മളെ അയൽവാസി മരണപ്പെട്ടില്ലേ, അപ്പോൾ ആ വീട്ടിൽ നിന്ന് നമുക്ക് ചോറ് കൊണ്ട് തന്നിനു. അപ്പം അതുണ്ടായിരുന്നു, അപ്പം അത് ചൂടാക്കിയതാണ്. പിന്നെ ഇത് പരിപ്പിൻ്റെ കറിയാണ് കേട്ടോ, പരിപ്പ് കറിയാണ്. ഇന്നത്തെ ആ അതൊന്ന് നമ്മളിതാണ് കഴിക്കുന്ന പരിപ്പിൻ്റെ കറിയും രാത്രിയത്തെ ഫുഡാണ് കേട്ടോ. ഇതാ നല്ല എൻ്റെ മോനുണ്ടാക്കിയതാണ് കേട്ടോ. ചിക്കൻ ഇതാ നല്ല ചിക്കൻ പെരട്ട് എന്നായിട്ട് പറയണേന്, ഫ്രൈ എന്ന് പറയാറ്. ഇതാ നോക്ക്, ഇതാണ് സംഭവം. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ചൂടുണ്ട്, ഇങ്ങോട്ടാ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേ. ഞാൻ വെറുതെ പറയുന്ന വിചാരിക്കണ്ട, അടിപൊളിയാ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാ. അങ്ങോട്ട് ഇത് പറയാം കേട്ടോ. അവിടെ ഇരുന്ന് കഴിക്കും. ഇതാ സൂപ്പറാണേ സൂപ്പർ എന്ന് പറയാം കേട്ടോ. ഇനി ഉണ്ടാക്കിയതാ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ല? സൂപ്പറായില്ല? അപ്പം അതിന് നാളെ മുതൽ ഇനി കുക്ക് ചെയ്യില്ല, ഞാൻ കുക്ക് ചെയ്യണ്ടല്ലോ. അപ്പം എല്ലാത്തെ പോലെ ഇന്നും നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം, നമ്മുടെ ഫാമിലി വീഡിയോ. അപ്പോൾ ഇൻഷാ അല്ലാ, അസ്സലാമു അലൈക്കും. അപ്പോൾ അടുത്ത ദിവസം കാണാം കേട്ടോ. Bye bye.